9 സെന്റിമീറ്റർ നീളത്തിൽ AB എന്നൊരു വര വരയ്ക്കുക. അതിൽ P എന്ന കുത്തിടണം. AP, PB എന്നിവയുടെ നീളങ്ങൾ 1:2 എന്ന അംശബന്ധത്തിലായിരിക്കണം. അതായത് AB എന്ന ഒരു വര വരയ്ക്കുക. അതിൽ P എന്ന ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. A മുതൽ P വരെയുള്ള നീളവും P മുതൽ B വരെയുള്ള നീളവും 1:2 എന്ന അംശബന്ധത്തിലായിരിക്കണം. എയിൽ നിന്ന് എത്ര അകലെയാണ് P അടയാളപ്പെടുത്തേണ്ടത്? കണക്ക് കൂട്ടി അടയാളപ്പെടുത്തുക. ഇതാണ് ചോദ്യം. ഇനി ഇംഗ്ലീഷിൽ വായിക്കാം. Draw a line AB 9 centimetres long. Mark a point P on it. The length of AP and PB should be in the ratio 1:2. How far away from A should we mark P? Calculate and mark it. ആദ്യം നമ്മൾ ഒരു റഫ് ഫിഗർ വരച്ച് നോക്കണം. ഞാൻ എ മുതൽ ബി വരെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അതിൻ്റെ മധ്യഭാഗത്ത് നിന്ന് അല്പം മാറി പി എന്ന ഒരു ബിന്ദു അടയാളപ്പെടുത്തി. എ മുതൽ പി വരെയും പി മുതൽ ബി വരെയുമുള്ള നീളങ്ങളുടെ അംശബന്ധം 1:2 എന്ന ക്രമത്തിലാണ്. ഈ ക്രമത്തിൽ 9 സെൻറ്റിമീറ്റർ വര വരയ്ക്കുകയാണെങ്കിൽ എ മുതൽ പി വരെയും പി മുതൽ ബി വരെയുമുള്ള നീളമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റെപ്പ് എഴുതേണ്ടത് തന്നിരിക്കുന്ന കാര്യങ്ങൾ എഴുതണം. എ ബിയുടെ നീളം, എ മുതൽ ബി വരെയുള്ള നീളം, length of AB 9 cm, അത് തന്നിട്ടുണ്ട്. അടയാളപ്പെടുത്തിയ point P, marking point P.
നീളത്തിൻ്റെ അംശബന്ധം, നീളങ്ങളുടെ അംശബന്ധം ആണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. അതിൽ നിന്ന് എത്ര സെൻറ്റിമീറ്ററാണ് നീളം വരുന്നത് എന്ന് ഈ അംശബന്ധത്തെ അടിസ്ഥാനമാക്കി കണ്ടുപിടിക്കണം. അപ്പോൾ നീളത്തിൻ്റെ അംശബന്ധം അല്ലെങ്കിൽ ratio of length AP is to PB, നേരത്തെ നമ്മൾ അടയാളപ്പെടുത്തിയതുപോലെ AP അംശബന്ധം PB അത് 1:2. അങ്ങനെ 1:2 എന്ന് നമ്മൾ എഴുതി. ഇനി കണ്ടുപിടിക്കേണ്ടത് ആകെ അംശബന്ധം. 1ഉം 2ഉം കൂടി കൂട്ടുമ്പോൾ ആകെ അംശബന്ധം അല്ലെങ്കിൽ ടോട്ടൽ റേഷ്യോ കിട്ടും. അത് 3 എന്ന് നമുക്കിവിടെ കിട്ടി. ഇനി ഈ 3ൻ്റെ ഒരു ഭാഗം ആകെ നീളത്തിൻ്റേതാക്കി കണ്ടുപിടിക്കണം. അപ്പം 1/3 ഗുണം മൊത്തത്തിലുള്ള നീളം. AP നീളം സമം, AP എന്ന് പറയുമ്പോൾ ഇവിടെ മുതൽ ഇവിടെ വരെ. അപ്പോൾ AP നീളം അല്ലെങ്കിൽ length of AP equal to 1/3 into AB. ABയുടെ നീളത്തിൻ്റെ 1/3 ഭാഗം. അപ്പം ABയുടെ നീളം 9 സെൻറ്റിമീറ്റർ. അതിൻ്റെ 1/3 ഭാഗം കണ്ടുപിടിക്കണം. ആ 1/3 ഭാഗം കണ്ടുപിടിക്കുന്നതിന് ഈ 3ഉം 9ഉം കൂടെ ക്രിയ ചെയ്യണം. 3ൻ്റെ പട്ടിക 9ൽ എത്ര പ്രാവശ്യം അടങ്ങുമെന്ന് നോക്കണം. 3ൻ്റെ പട്ടിക 3 പ്രാവശ്യമാകുമ്പോൾ 9നെ പൂർണ്ണമായിട്ടും നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു 3 കിട്ടും. ആ 3നെ 1 കൊണ്ട് ഗുണിക്കണം. 3 ഗുണനം 1 അല്ലെങ്കിൽ 3 × 1 = 3 സെൻറ്റിമീറ്റർ. 1/3 ഭാഗം 3 സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. ഇനി ആ 9 സെൻറ്റിമീറ്റർ ആകെയുള്ള ഈ 9 സെൻറ്റിമീറ്ററിൽ നിന്ന് 3 സെൻറ്റിമീറ്റർ കുറയ്ക്കുകയാണെങ്കിൽ ബാക്കി 6 സെൻറ്റിമീറ്റർ കിട്ടും. അതായിരിക്കും PBയുടെ നീളം. അത് PBയുടെ നീളം കണ്ടുപിടിക്കാൻ 2/3 ഭാഗം of AB, 2/3 of AB കാണണം. 2/3 × 9, 3യുടെ മൾട്ടിപ്പിൾ 9ൽ 3 പ്രാവശ്യം അടങ്ങും. 3 × 2, 3 × 2 6 സെൻറ്റിമീറ്റർ എന്ന് കിട്ടുന്നു. അങ്ങനെ ആ രണ്ട് നീളങ്ങളും തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് 9 സെൻറ്റിമീറ്റർ തന്നെ ഉത്തരമായി ലഭിക്കുന്നു. അതായത് ഇവിടുന്ന് ഇവിടം വരെ 3 സെൻറ്റിമീറ്ററും ഇവിടുന്ന് ഇവിടെ വരെ 6 സെൻറ്റിമീറ്റർ. ഇത് മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ 1:2 എന്നുള്ളത് 2:4, 3:6 ഈ ക്രമത്തിലും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും.
15 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വര വരയ്ക്കുക. ഇതിനെ 2 അംശബന്ധം 3 എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുന്ന ബിന്ദു ഇതിൽ അടയാളപ്പെടുത്തണം. നീളങ്ങൾ കണക്കാക്കി ബിന്ദു അടയാളപ്പെടുത്തുക. Draw a line 15 centimetres long. Mark a point on it that divides the line in the ratio 2:3. Calculate the length and mark the point. പറഞ്ഞിരിക്കുന്നത് draw a line 15 centimetre long, 15 centimetre നീളത്തിൽ ഒരു ലൈൻ വരയ്ക്കുക. അതിനെ 2:3 എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുക. ഭാഗിക്കുമ്പോൾ ഇവിടെ നിന്ന് ഇവിടെ വരെ ഉള്ള വരകളിൽ ഈ ബിന്ദു എവിടെയായിട്ടാണ് വരുന്നത്, കറക്റ്റ് നീളത്തിൽ, ശരിയായ നീളത്തിൽ ഈ ബിന്ദു എവിടെയാണ് വരേണ്ടത് എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുക. ഇതിനായി ആദ്യം ഒരു റഫ് ഫിഗർ വരച്ചു. ഞാനതിന് AB എന്ന് പേര് കൊടുത്തു. ഒരു മധ്യബിന്ദു ഒരിടത്ത് അടയാളപ്പെടുത്തി അതിന് P എന്ന് പേര് കൊടുത്തു. നീളം 15 സെൻറ്റിമീറ്റർ എന്ന് എഴുതി. അംശബന്ധം 2:3 അല്ലെങ്കിൽ 2 അംശബന്ധം 3 എന്ന രീതിയിലാണെന്ന് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അതനുസരിച്ച് ഈ ലൈനിൽ 2:3 എന്ന അംശബന്ധത്തിൽ എങ്ങനെയാണ് മധ്യബിന്ദു അല്ലെങ്കിൽ അതിലടയാളപ്പെടുത്തുന്ന ബിന്ദു എവിടെ മാർക്ക് ചെയ്യണം എന്ന് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നീളങ്ങളാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഞാനങ്ങനെ ഈ വരയ്ക്ക് AB എന്ന പേര് കൊടുത്തിട്ട് AB സമം 15 സെൻറ്റിമീറ്റർ എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അംശബന്ധം അല്ലെങ്കിൽ RATIO 2:3 എന്ന് തന്നിട്ടുണ്ട്. അതിനെ ഞാൻ A മുതൽ P വരെയുള്ള അംശബന്ധത്തിന് 2ഉം P മുതൽ B വരെയുള്ള അംശബന്ധത്തിന് 3ഉം രേഖപ്പെടുത്തി. അതാണ് AP അംശബന്ധം PB എന്നിവിടെ എഴുതിയിരിക്കുന്നത്. ഇവിടെ മുതൽ ഇവിടം വരെയുള്ളത് AP, ഇവിടെ നിന്ന് ഇവിടം വരെയുള്ളത് PB. AP എന്ന് പറയുമ്പോൾ 2 വരുന്നു, PB എന്നാൽ 3 എന്ന അംശബന്ധം. അതിനുശേഷം ടോട്ടൽ റേഷ്യോ, ഈ രണ്ട് റേഷ്യോകളുടെയും കൂടെ തുക അല്ലെങ്കിൽ ആകെ അംശബന്ധം കണ്ടുപിടിച്ചു. ആകെ അംശബന്ധം കണ്ടുപിടിച്ചതിൻ്റെ അഞ്ചിൽ രണ്ട് ഭാഗം ഈ നീളവും അഞ്ചിൽ മൂന്ന് ഭാഗം ഇവിടവുമായിട്ട് കിട്ടുന്നു. അഞ്ചെന്ന് പറയുന്നത് ആകെയുള്ള അംശബന്ധം, രണ്ട് അംശബന്ധം മൂന്ന്. അപ്പോൾ AP equal to 2/5 of AB. എ ബിയുടെ അഞ്ചിൽ രണ്ട് ഭാഗം. ഇത് എ ബി, എ ബിയുടെ അഞ്ചിൽ രണ്ട് ഭാഗമാണ് എ പി. അതാണ് എ പി. അഞ്ചിൽ രണ്ട് ഇൻറ്റു 15, 15 15 എന്ന് പറഞ്ഞാൽ ഈ എ ബിയുടെ നീളമാണ്. ഇനി ഇതിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അതിന് അഞ്ചിന്റെ മൾട്ടിപ്പിൾ 15-ൽ എത്ര പ്രാവശ്യം അടങ്ങുമെന്ന് നോക്കണം. അപ്പോൾ അഞ്ച് മൂന്ന് പ്രാവശ്യം, ത്രീ ടൈംസ് ആകുമ്പോൾ 3 into 2, 3 into 2 equal to 6 cm. അപ്പോൾ എ ബിയുടെ 6 cm ആണ് എ പി എന്ന് നമുക്ക് കിട്ടി. ഇനി പി ബി കണ്ടുപിടിക്കുന്നതിന് ഈ ആകെയുള്ള നീളത്തിൽ നിന്ന് 6 സെൻറ്റിമീറ്റർ കുറച്ചാൽ മതി. അല്ലാതെ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നതിന് PB equal to 3/5 of AB. A ബിയുടെ അഞ്ചിൽ മൂന്ന് ഭാഗം. ഈ അഞ്ചിൽ മൂന്നെന്നുള്ളത് മൂന്ന് വന്നത് ത്രീ വന്നത് ഇവിടുത്തെ ത്രീ എന്നുള്ള RATIO. അങ്ങനെ ക്രിയ ചെയ്യുമ്പോൾ 3/5 into 15, 5, 15-ൽ 3 times, 3 into 3 9. അപ്പോൾ 9 cm കിട്ടി. 9 cm P ബിയുടെ നീളവും 6 cm A പിയുടെ നീളവുമായിട്ട് കിട്ടി. ഇനി കിട്ടിയ നീളങ്ങൾ കറക്റ്റാണോ ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിന് 6 plus 6 plus 9 equal to 15. അപ്പോൾ 15 തന്നെ കിട്ടി. ഇനി അതിന് ശേഷം പറഞ്ഞിരിക്കുന്നത് എ ബി എന്ന ലൈനിൽ എത്ര നീളമായിട്ടാണ് വരുന്നതെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ആ സ്കെയിലെടുത്ത് 15 സെൻറ്റിമീറ്റർ നീളത്തിൽ കറക്റ്റായിട്ട് ഒരു വര വരയ്ക്കണം. 15 cm, 15 cm എന്നുള്ള ഒരു വര വരയ്ക്കണം. വരച്ചിട്ട് കറക്റ്റ് 6 cm ആകുമ്പോൾ ആ ബിന്ദു അവിടെ കിട്ടുന്നു. പിന്നെ അത് കഴിഞ്ഞ് പി ബിയും കിട്ടുന്നു. അപ്പോൾ എ പി 6 സെൻറ്റിമീറ്ററും പി ബി 9 സെൻറ്റിമീറ്ററും കിട്ടും.